ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ അഭിമാനകരമായ ഒരു വിശേഷം പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇക്കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ statesman റൂറൽ റിപ്പോർട്ടിംഗ് അവാർഡ് ഈ കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ നടന്ന ചടങ്ങിൽ എനിക്ക് ഏറ്റുവാങ്ങാൻ പറ്റി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രപ്രവർത്തന രംഗത്ത് ഉള്ളവർക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡായി കണക്കാക്കുന്നതാണ് statesman റൂറൽ റിപ്പോർട്ടിംഗ് അവാർഡ്. എനിക്ക് ഒരുപാട് ആരാധനയുള്ള പി സായിനാഥ്, ജി വിക്രമൻ നായർ തുടങ്ങിയവർക്കൊക്കെ കിട്ടിയ ഒരു അവാർഡാണിത്. കൊൽക്കത്തയിലെ കലാകുഞ്ച് തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ statesman editor managing director രവീന്ദ്രകുമാറാണ് എനിക്ക് അവാർഡ് നൽകിയത്. ആ അവസരത്തിൽ അവിടെ ഒരുപാട് പ്രധാനപ്പെട്ട വ്യക്തികളുണ്ടായിരുന്നു, എൻ്റെ കുടുംബങ്ങളുണ്ടായിരുന്നു. വളരെയേറെ ആനന്ദകരമായ അല്ലെങ്കിൽ അഭിമാനകരമായ ഒരു മുഹൂർത്തം തന്നെയായിരുന്നു അത്. കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷമായി ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ പോയി ഇന്ത്യൻ പഞ്ചായത്തി രാജ് സംവിധാനത്തിൽ ദളിതർക്കും സ്ത്രീകൾക്കും ഏർപ്പെടുത്തിയ സംവരണം എന്ത് മാറ്റങ്ങളാണ് ദളിതരുടെയും സ്ത്രീകളുടെയും ജീവിതത്തിലും ആ ഗ്രാമങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന അന്വേഷണ റിപ്പോർട്ട്, അതാണ് സത്യത്തിൽ ഈ അവാർഡിലേക്ക് എന്നെ നയിച്ചത്. Aa Kasera Aarudethanu എന്ന പേരിൽ പുസ്തക രൂപത്തിൽ വന്ന ഇതിലെ ചില ലേഖനങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി the AIDEM പോർട്ടലിൽ വന്ന സുജാത രമേഷിനെ കുറിച്ചുള്ള ലേഖനമാണ് the statesman അവാർഡിന് പരിഗണിക്കപ്പെട്ടത്. സുജാത രമേഷിനെ കുറിച്ച് ഞാൻ നേരത്തെ ഈ ബീന കണ്ട ലോകം യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം എന്ന ഭീതിയുമായി തമിഴ്നാട്ടിലെ തിരുവള്ളൂർ എന്ന സ്ഥലത്ത് ജീവിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഞാൻ അവരെ കാണുമ്പോൾ അവരൊരു ആസിഡ് അറ്റാക്കും മറ്റ് പല തരത്തിലുള്ള അക്രമങ്ങളുമൊക്കെ നേരിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അന്ന് അവർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അവരെ തേടി ചെല്ലുമ്പോൾ അവർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നൊക്കെ പുറത്താക്കപ്പെട്ട് നിരവധി കേസുകളിലൊക്കെ പെട്ട് ആൾ ഉയർന്ന ജാതിക്കാർ, ഇവരൊരു ദളിത് സ്ത്രീയാണ്, അപ്പോൾ ഉയർന്ന ജാതിക്കാർ അവർക്കെതിരെ പല കേസുകളും കൊടുത്ത് അവരുടെ ജീവിതം ദുഷ്കരമാക്കുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ച്, ഈ സംഭവമാണ് ഞാൻ AIDEM പോർട്ടലിന് വേണ്ടി എഴുതിയത്. അത് ആ എൻ്റെ ആ കസേര ആരുടേതാണ് എന്ന പുസ്തകത്തിലുമുണ്ട്. വളരെ ധീരയായൊരു സ്ത്രീയാണ് അവർ. അവർ മരിക്കും എന്ന് പറഞ്ഞാൽ പോലും, മരിക്കും അല്ലെങ്കിൽ കൊല്ലപ്പെട്ടേക്കാം എന്ന് പറഞ്ഞിട്ട് പോലും സുജാത രമേശ് കുലുങ്ങുന്ന ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗത്ത് ഇങ്ങനെ ജീവിച്ച നിരവധി പേരുടെ കഥകൾ വച്ചിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്. ആ ആ പുസ്തകത്തിന്, ആ അതിലെ ലേഖനത്തിന് അല്ലെങ്കിൽ ലേഖനങ്ങൾക്ക് ഈ ഒരു അവാർഡിന് പരിഗണിക്കപ്പെട്ടു എന്നുള്ളത് വളരെയേറെ സന്തോഷമുള്ള കാര്യമാണ്. വളരെ ഉചിതമായ രീതിയിലാണ് അവിടെ എൻ്റെ ഈ അവാർഡിൻ്റെ സമയത്ത് എൻ്റെ ഈ സ്റ്റോറികളും എന്നെയും അവതരിപ്പിച്ചത് സ്റ്റേറ്റ്സ്മാൻ. അതുപോലെ തന്നെ അവിടെ സ്റ്റേറ്റ്സ്മാൻ്റെ പ്രതിനിധികൾ നൽകിയ സ്വീകരണവും വളരെ സന്തോഷപ്രദമായിരുന്നു.
A Dalit woman who became the president of Puthur Panchayat in Palavayal has been discriminated against for her caste, even though she holds a position in the power. K A. Beena writes for the A I D E M. I was visiting a person who had the tag of could be killed any moment. Sujatha narrates her tale how her husband on his deathbed had asked her to take care of the people of Puthur, even though the village has severe caste-based prejudice. Sujatha had come to this village from distant Ambathur village after her marriage. K A. Beena is an acclaimed writer, journalist, columnist whose works depict a deep engagement with social realities. She began her literary journey at the age of thirteen with her debut book, Beena Kanda Russia, the Russia that Beena Saw, a travelogue born from her impressions of an international youth tour. This early work, marked by fresh, unfiltered observations, set the tone for a career spanning over four decades. Author of more than forty books, including novels, short story collections, essays, travelogues, and children's literature, Beena has established herself as a versatile voice in Malayalam literature. A regular presence in both print and digital media, her columns in leading Malayalam publications explore themes of gender, marginalization, social justice, and cultural critique. Her skills lies in blending sharp observation with empathetic sensitivity, challenging patriarchal structures and amplifying the struggles of the oppressed. Reporting on the peripheral voices of modern India, Beena showcases how urban culture often forgets the dire need for protection of victims of caste-based discrimination.
Hearing the stories of the Panchayat president, Beena reports how Sujata is not allowed to raise the tricolor on Independence Day and how conveniently the villagers invite a freedom fighter, someone from the upper caste, instead of their leader. Because of her outstanding storytelling and vivid reports of Indian villages, K A Beena stands as a strong voice against social injustice. For her report in the A I D E M, The Statesman is proud to present K A Beena with the second prize in the Statesman Rural Reporting Awards twenty twenty-four. I would like to invite Miz K A Beena to come to the stage and would like to request Mister Ravindra Kumar to present the prize.
ഇതിൽ ഏതൊരു ഇന്ത്യൻ പത്രപ്രവർത്തകനും, കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ പറഞ്ഞതാണ്, ഏതൊരു ഇന്ത്യൻ പത്രപ്രവർത്തകനും അഭിമാനിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു അവാർഡാണ് rural statesman rural reporting award. ആ അവാർഡ് നേടി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ വളരെയേറെ ഒരു അഭിമാനകരമായ സംഭവമായി ഞാൻ കരുതുന്നു.